ഈ വൺ ഡേ സീരീസിൽ ന്യൂസിലാൻഡിന് മേലൊരു ആധിപത്യം ഉണ്ടാവുന്നു, ഇന്ത്യക്ക് കിട്ടും എന്നുള്ളതായിരുന്നു പൊതുവെയുള്ള പ്രതീക്ഷകൾ. പക്ഷെ അങ്ങനെ വന്നില്ല. മാത്രവുമല്ല, വിരാട് കോഹ്ലിയുടെ ഉജ്ജ്വലമായ പ്രദർശനം ഒരു ഭാഗത്ത്, ഡാരിൽ മിച്ചലിൻ്റെ അതിനേക്കാളും വലിയ പെർഫോമൻസ് മറുഭാഗത്തും. അപ്പോൾ ഇതിനകത്ത് എവിടെയാണ് ഇന്ത്യക്ക് പാളിയത് എന്നുള്ളത് മാത്രമല്ല, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ന്യൂസിലൻഡിനൊരു പരമ്പര കിട്ടുന്നത്. അപ്പോൾ അത് അവരുടെ ഒരു മെൻ്റൽ ടഫ്നെസ് മാത്രമാണോ അതോ കളിയിലൊരു മികവും കൂടിയാണോ?
രണ്ടും ഉണ്ട്. ഇപ്പോൾ ഈ ന്യൂസിലൻഡ് ടീമിനോട് തോൽക്കുക എന്ന് പറഞ്ഞാൽ അവര് പ്രധാനപ്പെട്ട ഒരു 5-6 കളിക്കാരില്ലാതെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കെയ്ൻ വില്യംസൺ പിന്നെ കഴിഞ്ഞ സീരീസ് കളിച്ചിട്ടില്ല. അത് കൂടാതെ പക്ഷെ ടോം ലേത്തം, രച്ചിൻ രവീന്ദ്ര, കുറെ പേരില്ലാതെ ഒരു 5-6 സ്റ്റാർട്ടേഴ്സ് ഇല്ലാതെയാണ് അവർ വന്ന് ജയിച്ചത്.
രച്ചിൻ രവീന്ദ്രൻ.
പിന്നെ നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ബുംറ ഇല്ലാതെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബോളിംഗ് നേരെ പകുതിയായി. പിന്നെ ഇപ്പോഴുള്ള ഒരു വലിയ പ്രശ്നം എന്താണ്, ഇന്ത്യൻ സ്പിന്നേഴ്സ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ പിച്ചിൽ പോലും. ഇപ്പൊ ജഡേജ കഴിഞ്ഞ 6 മാച്ചാണ് നമ്മൾ ഈ സീസണിൽ ODI കളിച്ചത്. സൗത്ത് ആഫ്രിക്കക്കെതിരെ 3ഉം ഇവർക്കെതിരെ 3ഉം. 6 മാച്ചിൽ ഒരു വിക്കറ്റാണ് ജഡേജ എടുത്തിട്ടുള്ളത്. അതിൽ 6 മാച്ചിലും ബെസ്റ്റ് ഇക്കോണമി റേറ്റ് 5.5. അപ്പൊ പണ്ട് ജഡേജ വിക്കറ്റ് എടുക്കില്ലെങ്കിൽ റൺ കൊടുക്കില്ല. 10 ഓവറിൽ 40 റണ്ണൊക്കെ കൊടുക്കില്ല. ഇപ്പൊ റണ്ണും കൊടുക്കുന്നുണ്ട്, വിക്കറ്റും എടുക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ കുൽദീപ് യാദവ് 3 വിക്കറ്റ് എടുത്തു. പക്ഷെ എക്കോണമി റേറ്റ് 7.3 ഒറ്റ T20 economy റേറ്റിലാണ് ബോൾ ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ കുൽദീപിന് സ്വന്തം മെത്തേഡ് ട്രസ്റ്റ് ചെയ്യാത്ത പോലത്തെ ഒരു സാഹചര്യം ഇപ്പൊ നമ്മൾ കാണുന്നത്. കുൽദീപ് ഒരു വളരെ അറ്റാക്കിംഗ് ആയിട്ടുള്ള ബോളർ, വിക്കറ്റ് എടുക്കാൻ വേണ്ടി എറിയണ ഒരു ബോളർ. പക്ഷെ ഇന്നലെയൊക്കെ പലപ്പോഴും ഒരു 6 അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഫാസ്റ്റ് ആയിട്ട് എറിയാൻ നോക്കുക, അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ട് എറിയുക, അതല്ല കുൽദീപിന്റെ കളി. അപ്പൊ തനിക്ക് ഇനിയിപ്പോ ടീം മാനേജ്മെന്റ് എന്നുള്ള പ്രശ്നമാണോന്ന് എനിക്ക് പ്രഷറാണോന്ന് എനിക്കറിയില്ല. പക്ഷെ കുൽദീപിന് ശരിക്കും വിക്കറ്റ് എടുക്കണമെങ്കിൽ ബോൾ ഫ്ലൈറ്റ് ചെയ്ത് തന്റെ ആ സ്കിൽസ് ട്രസ്റ്റ് ചെയ്തിട്ട് തന്നെ കളിക്കണം. അപ്പൊ ആ ഒരു വലിയൊരു വ്യത്യാസം. ന്യൂസിലൻഡിന്റെ ജെയ്ഡൻ ലെനക്സ് ഒരു അനുഭവം ഇല്ലാത്ത, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു അനുഭവം ഇല്ലാത്ത കളിക്കാരനാണ്.
ഇന്നലെ 2 വിക്കറ്റ്.
പക്ഷെ ഈ സീരീസിലെ ഇക്കോണമി റേറ്റ് 4.2 ആയിരുന്നു. നമ്മുടെ രണ്ട് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാർ 6-ന്റെ മേലെ പോകുമ്പോ ലെനക്സ് 3 വിക്കറ്റും എടുത്തു, 4.2 ഇതും. പിന്നെ മിച്ചലിന്റെ ബാറ്റിംഗ് അത് ചിലപ്പോ ഓരോ കളിക്കാർക്ക് അങ്ങനത്തെ ഒരു സ്ട്രീക്ക് വരും. ഇപ്പൊ 3 മാച്ചിന്റെ ഒരു സീരീസിൽ 352 റൺ, അത് ഏകദേശം ഒരു റെക്കോർഡ്.
അതെ,
ആകെ ശുഭ്മൻ ഗില്ലും ബാബർ ആസും മാത്രമേ ഇതിലും അധികം ഒരു 3 മാച്ചിന്റെ സീരീസിൽ എടുത്തിട്ടുള്ളൂ.
176. ആ.
പിന്നെ പണ്ടും നമ്മൾ സഫർ ചെയ്തിട്ടുള്ള ലോകകപ്പ് സെമി ഫൈനലിൽ ഇതേപോലെ കളിച്ചതാണ് മിച്ചൽ. പക്ഷെ അന്ന് ടാർഗറ്റ് 400-നടുത്തായത് കാരണം നമ്മൾ രക്ഷപ്പെട്ടു.
ഇതിനകത്ത് ഇപ്പം ഗില്ലിന്റെ ക്യാപ്റ്റൻസി വീണ്ടും വിമർശിക്കപ്പെടും ഉറപ്പായിട്ടും. ബ്രേസ്വെല്ലിനാണെങ്കിൽ ഒരു കുറച്ചും കൂടി ഒരു അപ്പറായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഈ ക്യാപ്റ്റൻസി ഇതിനകത്ത് എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് ഇവർ ഈ രണ്ട് ടീമിന്റെ?
ക്യാപ്റ്റൻസിയുടെ തീർച്ചയായിട്ടും ചില തീരുമാനങ്ങൾ നമുക്ക് ചോദ്യം ചെയ്യും. ഇപ്പൊ എപ്പോ ബോളിംഗ് ചേഞ്ച് വരുത്തി എന്നുള്ളതൊക്കെ.
അതെ.
ഇപ്പൊ ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഇപ്പൊ ഹർഷിത് റാണ എന്ന ബോളർ ആദ്യത്തെ സ്പെല്ലിൽ എപ്പോഴും നന്നായിട്ട് എറിയണ ഒരു കളിക്കാരനാണ്. പക്ഷെ ചില കളിക്കാർക്ക് അവസാനം വന്ന് എറിയാനുള്ള ആ സ്കിൽസ് ഇല്ല. അത് പ്രത്യേകിച്ച് ഇപ്പൊ റൂളും കുറച്ചും കൂടി മാറിയിട്ടുണ്ട്. അവസാനത്തെ 16 ഓവർ മറ്റേ പഴയ ബോൾ വെച്ചിട്ട് തന്നെ, അപ്പൊ കുറേം കൂടി മറ്റേ റിവേഴ്സ് സ്വിങ്ങും ഓൾഡ് ബോൾ വെച്ച് എറിയാനുള്ള സ്കിൽസും ഒക്കെ വേണം.
അതെ.
അപ്പൊ ഈ 6 ഓവർ 33 റൺ മാത്രം വഴങ്ങി എറിഞ്ഞ 2 വിക്കറ്റും എടുത്തു റാണ. അവസാനത്തെ 4 ഓവറിൽ 51 റൺ വഴങ്ങിയിരിക്കണം. അതിപ്പോ ഞാൻ റാണയെ മാത്രം കുറ്റം പറയില്ല, അത് എന്തുകൊണ്ട് ടീം മാനേജ് ഇത് ഇന്നലെ മാത്രം സംഭവിച്ചില്ല, പല കളിയിലുമായിട്ട് നമ്മൾ കാണുന്നത് ഇവന്റെ ഡെത്ത് ഓവേഴ്സ് ബോളിംഗ് ശരിയല്ല.
ഇല്ല.
ഇന്ത്യയുടെ ഒരു വലിയൊരു ശക്തി അതായിരുന്നു പണ്ട്. ഇപ്പം ബുംറ ആയാലും മുഹമ്മദ് ഷമി ആയാലും ഇവര് ഓൾഡ് ബോൾ വെച്ചിട്ട് മാസ്റ്റേഴ്സ് ആയിരുന്നു.
അതെ.
അപ്പൊ അതില്ലാതെ ഇപ്പൊ പെട്ടെന്ന് കളിക്കുമ്പോ ഇപ്പൊ ബുംറ റെസ്റ്റഡ് ആണ്. ഇപ്പൊ ഇനിയിപ്പോ ലോകകപ്പിന് അടുത്തെത്തുമ്പോഴേ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരുള്ളൂ. ഷമിയെ നമ്മൾ വേണ്ടാന്ന് വെച്ചു, എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഏത് ലോകത്തിലാണ് ഒരു ഹർഷിത് റാണ അല്ലെങ്കിൽ ഒരു പ്രസീദ് കൃഷ്ണ ഷമിയുടെ നിന്ന് നല്ല ബോളർ ആവണമെന്ന് എനിക്കറിയില്ല. പക്ഷെ അവര് സെലക്ടേഴ്സ് അത് തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ഞങ്ങള് മുന്നോട്ട് നോക്കുകയാണ്, ഷമിയെ വേണ്ട. പക്ഷെ ഈ ഷമിയും ബുംറ ഇല്ലാത്തൊരു അറ്റാക്ക്, പിന്നെ അശ്വിനും പോയി, വിക്കറ്റ് എടുക്കണ ഒരു സ്പിന്നർ ഇല്ല. ഇപ്പൊ കുൽദീപ് ഈ സീരീസ് വളരെ മോശമായിരുന്നു.
അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ എല്ലാ ടീമിനും ഇന്ത്യക്കെതിരെ ഒരു 300 എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.
ഒരു നമ്മളിപ്പോൾ ഇനി വരാൻ പോകുന്ന കളികളിൽ ഒരു ഫ്യൂച്ചറിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയാൽ ഇന്ത്യക്കൊരു വീണ്ടും ഒരു ഇന്ത്യയുടെ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റുമെന്ന് ദിലീപിന് തോന്നുന്നുണ്ട്?
ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നം. ഈ കുറെ മാസത്തേക്ക് നമ്മൾ വൺ ഡേ ക്രിക്കറ്റ് കളിക്കുന്നു.
ഇല്ല.
ഇപ്പൊ കോഹ്ലിയുടെ ഫോം തന്നെ ഇപ്പൊ ഈ സീരീസ് വരെ രോഹിത് ശർമ്മയും മികച്ച ഫോമിലായിരുന്നു.
20.
പക്ഷെ ഇവരുടെയൊക്കെ പ്രായം കാരണം പെട്ടെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല ഇപ്പൊ ഓഗസ്റ്റിൽ എങ്ങനത്തെ കോഹ്ലി ആയിരിക്കും വന്ന് കളിക്കാൻ പോണത്. എന്ന് വെച്ചാൽ അത്രയും നീണ്ടൊരു ഗ്യാപ്പാണ്. ബോളിംഗ് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ VVS Lakshman മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ ലോവർ എ ടീം ലെവലിലൊക്കെ ഇപ്പൊ ഗുർജപ്നീത് സിംഗ് എന്നൊക്കെ പറഞ്ഞ് ബോളേഴ്സിനെ കളിപ്പിക്കണ്ട. അതെന്തുകൊണ്ട് ഇന്നലെ നമ്മൾ കണ്ട ഒരു വലിയൊരു കാര്യം, ഹൈറ്റുള്ള കൈൽ ജെയിംസിനെ പോലത്തെ ബോളർമാർ ഏത് പിച്ചായാലും അടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ.
പ്രത്യേകിച്ച് അവർക്ക് ആ സ്ലോ ബോളും കട്ടേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ ആ ബോൾ വരുന്നത് തന്നെ ഈ പല പല വിക്കറ്റും പോയത് പുള്ള് മിസ് ടൈം ചെയ്തിട്ടാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു ബോളർ നിർബന്ധമാണ് ശരിക്കും. പൊക്കം മാത്രം പോരാ, ആ ഹിറ്റ് the deck, ആ ഹെവി ബോൾ എറിയണം ബോളർമാരായിരിക്കണം. അപ്പൊ ഈ ഗുർജപ്നീത് സിംഗ്, ഗുർനൂർ ബ്രാർ അങ്ങനെ കുറച്ച് കളിക്കാരെ നോക്കുന്നുണ്ട് അവര് എ ടീം ലെവലിൽ തന്നെ. അപ്പൊ എനിക്ക് തോന്നുന്നത് അടുത്ത സീരീസിന് മുമ്പ് ഒരു രണ്ടോ മൂന്നോ പുതിയ കളിക്കാരെ നമ്മൾ കാണും മിക്കവാറും.